പാവമകനും ഒത്ത വിദ്യകൈത്തുകിച്ചു മുത്തായ മോനോടും അന്ന് മുത്തേ നീനക്കീണി എന്തോന്ന് വേണം കപ്പല് വേണം കോട്ടുകൾ വേണം ഇപ്പോൾ മിന്നുന്ന തൊപ്പികൾ വേണം അപ്പോഴേ ഉമ്മാതു നൽകി പിന്നെ തൊപ്പിയും കുപ്പായം തൊക്ക് പിറങ്ങി പാത്തുമ്മെറ്റ പാവമകനും ഒത്ത വിദ്യകയെ തീ തുകയിച്ചു മുത്തായമോനോ അന്ന് മുത്തേ നീനക്കീനി എന്തോന്ന് വേണം വേണ്ട കപ്പലിലാക്കി വേണ്ട വേഗത്തിൽ കപ്പലിലേറീ താണ്ടി കുതിച്ചേറിക്കപ്പൽ അന്ന് വാങ്ങിൻ്റെ നേരത്ത് തിര തണഞ്ഞു പാത്തുമ്മെറ്റ വാവർ മകനും ഒത്തു െ തീർത്തു ഗ്രഹിച്ചു മുത്തായ മോനോടുംമാ അന്ന് മുത്തേ നീനക്കീനി എന്തോന്ന് വേണം